ഹലോ കൂട്ടുകാരെ, അങ്ങനെ കുറേ നാളെ വീഡിയോ ഒന്നും ഇടാതെ മടിച്ചു കുത്തിയിരുന്നതിന് ശേഷം ഒരു വീഡിയോ ഒക്കെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ ഇന്ന് കല്ലുമ്മക്കായുടെ വിളവെടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സന്തോഷത്തോടുകൂടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴി ഒരു ബണ്ടുണ്ട്, അവരുടെ വീട്ടിലോട്ട് പോകുന്ന ഒരു ബണ്ടുണ്ട്, അതിലെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറേ 2-3 ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. മുമ്പേ കണ്ടില്ലേ, അതാണ് അവിടെ നമ്മുടെ ആലപ്പുഴയിലെയൊക്കെ പോലെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേര് അവിടെ ഇങ്ങനെ വരുന്നുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തുകൂടിയാണ് നമ്മൾ പോകുന്നത്. അവിടെ 1-2 ബോട്ടും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടൊക്കെ കാണാം. അപ്പം ഞങ്ങളെന്നാ ചേച്ചിയൊക്കെ കൃഷി ചെയ്തേക്കുന്ന കല്ലുമ്മക്കായൊക്കെ കൃഷി ചെയ്തേക്കുന്ന സ്ഥലമാണിത്. അവിടെയാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് അവരുടെ വീടിന് മുമ്പ് മൊത്തം കായലാണ് കേട്ടോ, ഒരു ദ്വീപ് പോലെയാണ്, ചുറ്റിനും കായലാണ്. അപ്പോൾ അവർ കൃഷി ചെയ്തേക്കുന്നതാണിത്. മുളങ്കമ്പൊക്കെ നാട്ടിയിട്ട് അതിൽ കയറൊക്കെ കെട്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. കയറ് നമ്മുടെ വലിയ വടമില്ലേ, ആ വടം നമ്മുടെ ഒരു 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 ചെറിയ നീളത്തിൽ മുറിച്ചിട്ട് അതിനകത്ത് ഈ വിത്തിട്ടിട്ട് അതിനെ നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടൊക്കെയാണ് അവർ കൃഷി ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, അത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് എടുത്തു കഴിയുമ്പോൾ അതിന് ഉള്ളിലെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതെങ്ങനെയാണ്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ കൃഷി ചെയ്യുമ്പം ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. വെള്ളത്തിൻ്റെ വേരിയേഷൻ കാരണം ഉപ്പും കൂടുവോ അല്ല ചൂട് കൂടുവോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൃഷി ചെയ്ത് മുഴുവൻ നശിച്ചു പോകാനൊക്കെ നശിച്ചു പോവുകയൊക്കെ ചെയ്യും. ഇപ്രാവശ്യം അവർക്ക് കുറേ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിത്തിട്ടതിൻ്റെ പോലും ചിലപ്പോൾ കിട്ടുകയല്ല നമുക്ക്. അപ്പം നമ്മൾക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ, നമുക്കറിയത്തില്ല ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകൾ ഓരോന്നും. അത് ഭയങ്കര കഷ്ടപ്പാടുകളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത് അതിനോട് അടുത്ത് ചെല്ലുമ്പോഴാണ്. അപ്പം ഇപ്പം ഞങ്ങൾ ചെന്നതുകൊണ്ട് അവരിത് എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ നമ്മ ചേച്ചിയുടെ മോനാണ് പോയത്. കര അടുത്തല്ല കേട്ടോ, കുറച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടാണിത് കൃഷി ചെയ്യുന്നത്. എന്നാൽ അവനങ്ങോട്ട് നീന്തി പോയാലേ അത് കിട്ടുള്ളൂ. ഇന്ന് കണ്ടോ, നമ്മളവിടെ കണ്ട ബോട്ട് ഒരെണ്ണം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതോ അതിനകത്ത് കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. അവരെ അങ്ങോട്ട് ഇങ്ങനെ ചുറ്റി ഒരു ഡേ ഫുള്ള് ഇങ്ങനെ അവരിങ്ങനെ എടുക്കുക ബോട്ട്. അങ്ങനെ നമ്മുടെ ആലപ്പുഴയിലൊക്കെ ഇല്ലേ ബോട്ട് സർവീസ്, അങ്ങനത്തെ സംഭവം. സർവീസല്ല, ഇങ്ങനെ ഈ ടൂറിസ്റ്റുകൾ വരുമ്പം പോകുന്നത് അതാണത്. അപ്പോൾ അവന് കയറി അതിൽ നിന്ന് രണ്ട് കൈ, അതായത് രണ്ട് കൈ സംഭവം ഇങ്ങനെ എടുത്തോണ്ട് വരുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അതിനകത്ത് നിറച്ചുകൊണ്ട് ഒരു ആവശ്യത്തിന് വലിപ്പവും വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കാണുമ്പം ആവശ്യത്തിന് വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ കുറേ കേട് വന്നതും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളത് ഓരോന്നും എടുത്ത് നോക്കുമ്പോഴാണ് കാണുന്നത്. ചിലതിങ്ങനെ അതിങ്ങനെ തുറന്ന്, അതായത് വാ പൊളിക്കുക എന്ന് പറയും. വാ പൊളിച്ചിരിക്കുന്നത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതിനുള്ളിൽ ഇറച്ചിയൊക്കെ മോശമായിട്ടുണ്ടാവും. നല്ല വെയിറ്റ് ഉണ്ട്, എനിക്ക് പോലും ഇങ്ങനെ എടുത്ത് പൊക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ അതിങ്ങനെ എടുത്ത് നന്നായിട്ട് ഒലച്ച് കഴുകിയിട്ട് ശേഷമാണ് കരക്കോട്ട് കയറ്റുന്നത്. ഒലച്ച് കഴുകി വീണ്ടും അതിൽ നിന്ന് നമ്മൾ ഈ മുന്തിരിക്കോല പോലെ ഇരിക്കുന്ന സംഭവത്തിൽ നിന്ന് പറിച്ച് പറിച്ച് പറിച്ചെടുക്കണം. ഭയങ്കര പാടാണത്. പായൽ പോലെയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുണ്ടോ, ഇങ്ങനെ ഒരു ഷീറ്റിലോട്ടിടും. എന്നിട്ട് ഇതിനകത്തുനിന്ന് മോശമായതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് അത് കഴുകി നമ്മൾ വീണ്ടും എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അത് കയ്യിലൊക്കെ കൊള്ളുകയോ മുറിവൊക്കെ ചെയ്യും.
അങ്ങനെയാണ് ഇതുണ്ടാകുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിതൊന്നും അറിയുന്നത് സത്യത്തിൽ ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല ഇതിൻ്റെ കഷ്ടപ്പാട് ഇത്ര ഉണ്ടെന്നുള്ള കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം അവിടെ ഞാൻ കണ്ടത് ഇതുണ്ടോ, ഇത് ഈ കായലിലെ സൈഡിൽ കൂടി ഇങ്ങനെ കെട്ടിട്ടുണ്ടാവുമല്ലോ, മതിൽ പോലെ കെട്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ പറമ്പിലോട്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കല്ലേ കൂടെ ഒരു സംഭവം ഉണ്ടായി വരും. ഇതിന് ഇവർ മുരു എന്നാണ് പറയുന്നത്. കക്ക പോലത്തെ ഒരു സംഭവം അതേ പറ്റി പിടിച്ച് വളരും. അതിങ്ങനെ കത്തിയും കൊണ്ട് കൊത്തി കൊത്തി എടുക്കും. നന്നായിട്ട് പിന്നെ വലിപ്പം വെക്കുന്നൊരു സംഭവമാണ്. ഇപ്പം അധികം വലിപ്പം ഇല്ലാന്ന് തോന്നുന്നു അതിന്. അത് കൊത്തി കൊത്തി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കലത്തിൽ വെച്ച് വേവിച്ചിട്ട് അതിനുള്ളിൽ ഇറച്ചിയാണ് എടുക്കുന്നത്. നമ്മൾ കക്ക എടുക്കുന്നത് പോലെ തന്നെ ഇറച്ചി നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിരുന്നു അത് കഴിക്കുന്നത്. അവരിങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കും. അത് പിന്നെ കരയ്ക്കായതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല, അവിടുന്ന് കൊത്തി കൊത്തി എടുത്താൽ. ഇതും നല്ല മൂർച്ചയാണ് ഈ സംഭവത്തിൻ്റെ എഡ്ജൊക്കെ ഇങ്ങനെ നല്ല ഷാർപ്പായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈയൊക്കെ കൊണ്ടാൽ മുറിഞ്ഞു പോകും. നമ്മുടെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ അത് എടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ മുറിഞ്ഞു തന്നെ പോകും. അപ്പം അതുകൊണ്ട് ഞങ്ങളതേ പണിയാൻ അധികം പോയില്ല. ചേച്ചിയും മോനും കൂടെ തന്നെ അതെടുത്തു. അതെടുത്തിട്ട് ഒരു കൊട്ടയിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ടാണ് ഇങ്ങോട്ട് കരക്കോട്ട് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് വീണ്ടും അത് വേവിക്കും. എന്നിട്ട് ആ ഇറച്ചി എടുത്തിട്ട് വീണ്ടും ഒരുപാട് പ്രാവശ്യം കഴുകും. കാരണം അത് ഈ മണലിനകത്ത് കിടക്കുന്നുണ്ട്, അതിനകത്ത് ചിലപ്പോൾ മണൽ നന്നായിട്ടുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് കഴുകും. പക്ഷെ എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മക്കൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല സാധനമാണല്ലോ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് മുരു എന്ന് പറയുന്ന സംഭവം ഞങ്ങൾ കഴിച്ചു. ഇതിനു മുമ്പൊക്കെ പിന്നെ ചേച്ചിയുടെ അടുത്ത് വന്ന് ഇഷ്ടംപോലെ കല്ലുമ്മക്കായും കക്കയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ഇത് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ചേച്ചിനെ കല്യാണം കഴിച്ച് വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത് തന്നെ. കക്കയും കല്ലുമ്മക്കായ കൃഷി ചെയ്യുന്നതൊക്കെ കാണുന്നത് തന്നെ അതിന്. പക്ഷേ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കല്ലുമ്മക്കായുടെ കാര്യങ്ങൾ അറിയുന്നത് ഇപ്പോഴാണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.